ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന ഈ ഒരു ഉപ്പ് ഭരണിയുണ്ടല്ലോ, വീടിന്റെ ഈ ഒരു ഭാഗത്ത് സൂക്ഷിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്തിന്റെ ഒരു വലിയ ഒഴുക്ക് തന്നെ ഉണ്ടാകും. തീർച്ചയായും നമ്മുടെ ഗൃഹത്തിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന ഈ ഒരു കറിയുപ്പ് ഗൃഹത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ നമ്മൾ സ്ഥിരമായി അത് സൂക്ഷിക്കുകയാണ്, അവിടെ വെച്ച് നമ്മളത് ഉപയോഗിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും ധനവർദ്ധനവും കടങ്ങളിൽ നിന്നുള്ള മുക്തിയും ആയുരാരോഗ്യവും കൂടുതലായിട്ട് സമ്മാനിക്കുന്നതാണ്. അപ്പൊ ഏതാണ് ആ ദിശ? ഉപ്പ് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന ആചാര വിശ്വാസങ്ങൾ എന്താണ്? അതേക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും അത് അപ്ലോഡ് ചെയ്ത ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായിട്ട് എത്തിച്ചേരുന്നതാണ്. കറിയുപ്പ് അല്ലെങ്കിൽ ഉപ്പ്, പ്രധാനമായിട്ട് ആ ഒരു കല്ലുപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അംശം ചേർന്ന അതിദിവ്യമായിട്ടുള്ള ഒരു വസ്തുവാണ്. ഉപ്പിന് ഒരു കാലത്തും നമ്മുടെ ഗൃഹത്തിൽ ഒരു ക്ഷയം സംഭവിക്കുവാൻ പാടില്ല, അല്ലെങ്കിൽ ഉപ്പ് നമ്മുടെ ഗൃഹത്തിൽ കുറയാൻ പാടില്ല. ഉപ്പ് നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുമെന്നാണ്. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ഉപ്പ് ശരിയായ സ്ഥാനത്ത് വേണം നമ്മൾ വെച്ച് ഉപയോഗിക്കുവാൻ അല്ലെങ്കിൽ സൂക്ഷിക്കുവാൻ. അങ്ങനെ നമ്മളുടെ ഗൃഹത്തിൽ ആ ഒരു ഉപ്പ് ശരിയായ സ്ഥാനത്ത് സ്ഥാപിക്കുമെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി നേടിത്തരും എന്നുള്ളതാണ്. ഉപ്പ് ഒരു ഗൃഹത്തിൽ പലരും പല രീതിയിലാണ് സൂക്ഷിക്കുന്നത്. ചിലര് ഉപ്പ് അടുക്കളയിൽ സൂക്ഷിക്കുമ്പോൾ മറ്റു ചിലര് സ്റ്റോർ റൂമിലായിരിക്കും, ചിലപ്പോൾ വർക്ക് ഏരിയയിലായിരിക്കും. ഈ ഉപ്പ് യഥാർത്ഥത്തിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? അതെന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലാണ്. ഗൃഹത്തിന്റെ മറ്റ് ഇതര ഭാഗങ്ങളിൽ ഉപ്പ് സൂക്ഷിക്കുന്നതിനേക്കാൾ ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ ആ ഒരു ഉപ്പ് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി അടുക്കളയിൽ എവിടെയാണ് നമ്മൾ ഉപ്പ് സൂക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഉപ്പ് സൂക്ഷിക്കുന്നതിന് ഉചിതമായ സ്ഥാനമുണ്ട്. നമ്മൾ പാചകം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന അടുപ്പുണ്ടാവുമല്ലോ, ആ അടുപ്പിന്റെ വലതു ഭാഗം അവിടെ വേണം നമ്മൾ ഉപ്പ് സൂക്ഷിക്കുവാൻ. ചിലര് ഈ ഒരു അടുക്കളയുടെ ഏറ്റവും ഉയർന്ന കബോർഡിലൊക്കെ ആ ഒരു ഉപ്പ് സൂക്ഷിക്കാറുണ്ട്, ഇങ്ങനെ എത്തിയൊക്കെ ആ ഒരു ഉപ്പ് എടുക്കുന്ന രീതിയിൽ. ഇങ്ങനെ നമ്മൾ ഉപ്പെടുക്കാൻ ആയാസപ്പെടുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു സമ്പത്ത് കൊണ്ടുവരുന്നതിനും നമുക്ക് അത്യധികം ആയാസപ്പെടേണ്ടി വരും എന്നുള്ളതാണ് ആ നിലനിൽക്കുന്ന വിശ്വാസം. അതുകൊണ്ട് ഉപ്പ് അനായാസം നമുക്ക് എടുക്കുവാൻ പാകത്തിന് അടുക്കളയിൽ അത് സ്ഥാപിക്കുക. ചിലരുണ്ട് വളരെയധികം താഴത്ത് ആ ഒരു ഉപ്പ് വെക്കാറുണ്ട്. അതായത് നമ്മൾ കുനിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉപ്പ് പലപ്പോഴും എടുക്കേണ്ടി വരിക. അങ്ങനെയും ചെയ്യരുത്. അനായാസമായിട്ട് നമുക്ക് ഉപ്പെടുക്കുവാൻ സാധിക്കണം. ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്ന ഉപ്പ് ഭരണിയിൽ ഒരിക്കലും ഉപ്പ് വറ്റിപ്പോകാൻ പാടില്ല. ഉപ്പ് എപ്പോഴും അതിൽ നിലനിൽക്കണം. അത് നിറഞ്ഞു തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ആ ഒരു ഉപ്പ് ഭരണി ഏകദേശം മുക്കാൽ പങ്ക് തീരുമ്പോഴേക്കും പുതിയ ഉപ്പ് വാങ്ങി നമ്മൾ സ്റ്റോർ ചെയ്യണം. ഇനി ആ ഒരു പുതിയ കല്ലുപ്പ് നമ്മൾ വാങ്ങി ആ ഒരു ഉപ്പ് ഭരണിയിലേക്ക് ഇടുന്നതിന് മുൻപ് ആ ഉപ്പ് ഭരണിയിൽ അവശേഷിക്കുന്ന ഉപ്പുണ്ടാവുമല്ലോ, കുറച്ച് ഉപ്പുണ്ടാവുമല്ലോ, അത് നമ്മൾ മറ്റെവിടേക്കെങ്കിലും തട്ടി വെച്ചതിന് ശേഷം ആ ഉപ്പ് ഭരണി കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം വേണം പുതിയ കല്ലുപ്പും ആ പഴയ കല്ലുപ്പും കൂടി നമ്മൾ അതിനുള്ളിൽ സൂക്ഷിക്കുവാനാണ്. എപ്പോഴെല്ലാം നമ്മൾ കല്ലുപ്പ് ആ ഒരു ഭരണിയിലേക്ക് തട്ടിയിടുന്നുവോ അല്ലെങ്കിൽ അതിലേക്ക് ഫില്ല് ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ആ ഒരു കുപ്പി അല്ലെങ്കിൽ ആ ഒരു ഭരണി നമ്മൾ കഴുകി വേണം ഉപയോഗിക്കുവാനാണ്. ഇങ്ങനെ നമ്മൾ ആ ഒരു കല്ലുപ്പിട്ട് വെച്ച ഭരണി കഴുകാനെടുക്കുന്ന ദിവസത്തിനും ചില പ്രത്യേകതകളുണ്ട് കേട്ടോ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മളിങ്ങനെ കഴുകി ആ വെള്ളം ഒഴുക്കി കളയാൻ പാടില്ല. അതുമല്ലെങ്കിൽ ആ ഒരു ഭരണി, അതായത് ഉപ്പിട്ട് വയ്ക്കുന്ന ഭരണി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ കഴുകാൻ പാടില്ല. ഇനി ഉപ്പ് പാത്രം ഒരിക്കലും കാലിയാകുന്ന അവസ്ഥ ഉണ്ടാകാൻ ഇടവരരുത്. അതിനു മുൻപ് തന്നെ നമ്മൾ ആ ഒരു കല്ലുപ്പ് നമ്മൾ വാങ്ങി ആ ഒരു ഉപ്പ് ഭരണിക്കുള്ളിൽ ഇട്ട് വെക്കണം. ഇത് നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും സമ്പത്ത് വറ്റാതെ എപ്പോഴും നമ്മുടെ കയ്യിൽ ആ ഒരു ധനം ഉണ്ടായിരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എപ്പോഴും എടുക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഈ മഹാലക്ഷ്മിയായിട്ടും ഈ ധനവുമായിട്ടും ഒക്കെ എന്തിനാ ഇങ്ങനെ പൂർവികർ ബന്ധപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പിന്നിലൊരു മനഃശാസ്ത്രമുണ്ട്. കാര്യം നമുക്ക് ഈ സമ്പത്ത് കൂടുതൽ കൈവരണമെങ്കിൽ ആദ്യം നമ്മൾ മാറ്റേണ്ടുന്ന ഒന്നുണ്ട്, അത് നമ്മുടെ മനോഭാവമാണ്. കാരണം സമ്പത്തിനെ കുറിച്ച് എപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കണം, അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കണം, ധനം നേടണം, ആർജിക്കണം എന്നൊക്കെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ മാത്രമേ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സ് ആ ഒരു തൊഴിലിലേക്കും ധനം ആർജിക്കുന്ന പ്രവർത്തനങ്ങളിലേക്കൊക്കെ അറിയാതെ അത് ഇടപെടും എന്നുള്ളതാണ്. മനഃശാസ്ത്രപരമായിട്ട് നോക്കുകയാണ് എങ്കിൽ നമ്മൾ പോലും അറിയാതെ ആ ഒരു സമ്പത്ത് ആർജിക്കുന്ന പല മേഖലകളിലേക്കും നമ്മളെ ഇടപെടാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തൊടുന്നതും പിടിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യത്തിലും ആ ഒരു മഹാലക്ഷ്മിയോടും ധനത്തിനോടും ഒക്കെ തന്നെ പൂർവികർ ചില വിശ്വാസങ്ങൾ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നേരെ തിരിച്ച് നമ്മുടെ വിശ്വാസത്തിലേക്ക് തന്നെ വരാം. ഇങ്ങനെ ഉപ്പിട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അത് ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ സ്ഫടികം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ ഉത്തമമാണ്. എന്നാൽ അലൂമിനിയം, ഇരുമ്പ്, പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള പാത്രങ്ങളിലൊന്നും തന്നെ ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല. ഉപ്പ് എന്ന് പറയുന്നത് ഒരു കെമിക്കലാണല്ലേ, അത് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കും ഈ പറഞ്ഞ വസ്തുക്കളുമായിട്ട് ചേരുമ്പോൾ. അതുകൊണ്ട് ഉപ്പ് ഭരണികൾ ഏതെങ്കിലും തരത്തിൽ ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ മൺഭരണിയൊക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. തടി കൊണ്ടുള്ള ഉപ്പ് പാത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല. ഉപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ ഒരു വീടിന്റെ ഐശ്വര്യമാണ്. എത്ര ലക്ഷം രൂപയുടെ ഭക്ഷണമാണെങ്കിലും പത്ത് രൂപയുടെ കല്ലുപ്പ് ആവശ്യാനുസരണം അതിനകത്തേക്ക് ചേർത്തില്ല എങ്കിൽ ആ ഒരു ഫുഡ് പിന്നെ കഴിക്കാൻ കൊള്ളില്ല എന്നതുപോലെയാണ് ഉപ്പ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാരവിശ്വാസങ്ങളുടെയും കാര്യം. കാര്യം ഒരുപാട് സമ്പത്തും ധനമൊക്കെ നമുക്ക് ഉണ്ട് എങ്കിലും ആ ഒരു ഉപ്പ് പാത്രം നമ്മൾ ശരിയായി നോക്കിയില്ല, അതിനു വേണ്ടുന്ന പരിഗണന കൊടുത്തില്ല, പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ പലതരത്തിൽ അത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുകയും അത് നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കുകയും ചെയ്യുമെന്നതാണ്. അപ്പോൾ അത് ഉപ്പുഭരണിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പാലിക്കേണ്ടുന്ന കുറച്ചധികം വിശദാംശങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി. മാത്രമല്ല നമ്മുടെ ആചാര വിശ്വാസങ്ങളിൽ നിലനിൽക്കുന്ന ചില മനഃശാസ്ത്ര രഹസ്യത്തെ കൂടി ഈ വീഡിയോയിൽ മനസ്സിലാക്കി. ഇത് മാത്രമല്ല, ഇനിയും അനേകമുണ്ട്. നമ്മൾ ആ മനഃശാസ്ത്രമൊന്നും അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. മറിച്ച് നമ്മളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഒരു മാജിക് പോലെ നമുക്ക് പല മിറാക്കിളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. സർവ ഐശ്വര്യവും അത്തരം ആചാര വിശ്വാസങ്ങളിലൂടെ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.